ഹായ്, നമസ്കാരം. 2024-ലെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. 2 ദിവസമായി മലയാളത്തിന്റെ പ്രിയ കവി MT Vasudevan നായർക്ക് രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. രാജ്യത്തിന്റെ ഏറ്റവും വലിയ വലിയ ബഹുമതികളിലൊന്നാണ് മരണാനന്തര ബഹുമതിയായി. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇതിനു മുന്നേ ലഭിക്കേണ്ടതായിരുന്നു. എന്തായാലും മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഒളിമ്പ്യൻ PR ശ്രീജേഷിന് പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. തീർച്ചയായിട്ടും ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഓരോ കായിക താരങ്ങൾക്കുമുള്ള പ്രചോദനമായി ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ശ്രീജേഷിന്റെ ആദരം അംഗീകരിക്കപ്പെടും. മുൻ ഫുട്ബോൾ താരം IN Vijayan Padmashri നൽകി ആദരിച്ചു. അതും വൈകിപ്പോയെന്ന് തന്നെ പറയാം. പിന്നെ ഡോക്ടർ ജോസ് ചാക്കോ ഓർമ്മയുണ്ടാവും. ഉമ്മൻചാണ്ടി സാറിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറ് സെറ്റ് ചെയ്ത രാത്രി വളരെ വൈകിയൊരു ഹൃദയ ശസ്ത്രക്രിയയുടെ കഥയൊക്കെ നമ്മൾ ഒരുപാട് വായിച്ചും കേൾക്കുകയും അറിഞ്ഞ സംഭവമാണ്. ഹെലികോപ്റ്റർ വഴി അന്നത്തെ നമ്മുടെ കേരളത്തിൽ നടന്ന അപൂർവങ്ങളിൽ ആദ്യത്തേതാണെന്ന് പറയാൻ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ അപൂർവങ്ങളിലൊന്നായിരുന്നൊരു ഉമ്മൻചാണ്ടി സാറ് ഇടപെട്ട് നടത്തിയ ആ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടറാണ് ജോസ് ചാക്കോ. തീർച്ചയായിട്ടും അർഹതപ്പെട്ട കൈകളിലാണ് ആ പത്മവിഭൂഷൺ എത്തിയത്. പിന്നീട് നടി ശോഭനയ്ക്ക് പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അടുത്ത കാലത്തെങ്കിലും സിനിമകളില്ലാത്ത നടി ശോഭനെ നൃത്ത മേഖലകളിൽ സജീവമാണ്. ഈ അടുത്ത് തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കാനൊക്കെ വന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു ശോഭന. നടി ശോഭനയ്ക്കും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അതുപോലെ തന്നെയാണ് പിന്നെ ബാലയ്യക്ക് പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അദ്ദേഹത്തിന്റെ യോഗ്യത എന്താണെന്നും അദ്ദേഹം ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവന എന്താണെന്നും എനിക്കിതുവരെ വ്യക്തമായി അറിയില്ല. ഒരു പഴം കൊണ്ട് 3 പേരെ കൊല്ലുന്ന തരത്തിലുള്ള സാഹസിക രംഗങ്ങളിലെ നായകനായതുകൊണ്ടാണോ ബാലയ്യയെ അംഗീകരിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ബാലയ്യയും അംഗീകരിക്കപ്പെട്ടു. നടൻ അജിത് കുമാറിനെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ളത്, 1998-ൽ പത്മശ്രീ നൽകി ആദരിച്ച മമ്മൂട്ടിയെ പിന്നീട് ഇത്രയും വർഷങ്ങളായിട്ടും പത്മ അവാർഡുകളിൽ പരിഗണിക്കപ്പെടാതെ പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷം മമ്മൂട്ടിക്ക്, മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലിന് പത്മഭൂഷൺ നൽകിയപ്പോഴും മമ്മൂട്ടിയെ തഴയപ്പെട്ടു. മോഹൻലാലിന് പത്മശ്രീ കിട്ടുന്നതിനും 3 വർഷം മുന്നേ പത്മശ്രീ കിട്ടിയതാണ് മമ്മൂട്ടിക്ക്. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ വർഷം മോഹൻലാലിന് പത്മഭൂഷൺ നൽകി. പക്ഷേ സ്ഥിരമായ എല്ലാ വർഷങ്ങളിലും മമ്മൂട്ടി എന്നുള്ള നടനെ പത്മ അവാർഡുകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നുണ്ട്. ബാലയ്യയും അതുപോലെ അല്ലു അർജുനനെയൊക്കെ അംഗീകരിക്കപ്പെടുമ്പോഴും അവരൊക്കെ ഇത്തരം അവാർഡുകളിൽ, നാഷണൽ അവാർഡിലേക്കും പത്മ അവാർഡുകളിലേക്കൊക്കെ പരിഗണിക്കുമ്പോഴും മമ്മൂട്ടി എന്ന മഹാനടനെ ഫേസ് ഓഫ് ഇന്ത്യൻ സിനിമ എന്ന് ഇന്ത്യൻ സിനിമയുടെ മുഖമെന്ന് അറിയപ്പെടുന്ന മമ്മൂട്ടി എന്നുള്ള നടനെ, അദ്ദേഹം വെറും നടൻ മാത്രമല്ല, നിർമ്മാതാവാണ്. ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു നടൻ. പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ ഒരു സംഘടനയിലൂടെ ഒരുപാട് പേർക്ക് ഹൃദയ ശസ്ത്രക്രിയയൊക്കെ നൽകി കൊടുത്ത് കണ്ണിൻ്റെ കാഴ്ചയുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചികിത്സ നൽകുന്ന, അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന, സിനിമാ നടനപ്പുറം നടത്തുന്ന മമ്മൂട്ടിയെ വർഷങ്ങളോളം പത്മ അവാർഡുകളിൽ നിന്ന് മനഃപൂർവ്വം തഴയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണോ അദ്ദേഹത്തിൻ്റെ മതമാണോ ഇതിൽ നിന്ന് തഴയപ്പെടുന്നതെന്ന് മാത്രമേ നമുക്കിനി ചർച്ച ചെയ്യേണ്ടതുള്ളൂ. എന്ത് തന്നെയാലും ബാലയ്യയും അല്ലു അർജുനെയൊക്കെ അംഗീകരിക്കപ്പെടുന്ന ലിസ്റ്റിൽ വരേണ്ട ആളല്ല മമ്മൂട്ടി ആയതുകൊണ്ടാവാം അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുന്നതെന്ന് തോന്നുന്നു എന്ന് നമുക്ക് ആ കാര്യത്തിൽ അങ്ങനെയാണ് കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ആ ലിസ്റ്റിൽ വരേണ്ട ഒരു ആളല്ല. ഇന്ത്യൻ സിനിമ കണ്ട ഒരു മഹാനടനെ ഇനി അദ്ദേഹത്തിൻ്റെ മരണാനന്തരം അംഗീകരിക്കാൻ വേണ്ടിയായിരിക്കും എന്തോ മാറ്റി നിർത്തപ്പെടുന്നതെന്നറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും മതവുമാണ് ഇത്തരം പരമോന്നത അവാർഡുകളിൽ നിന്ന്, ബഹുമതികളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുന്നത് സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നല്ലേ?